ഞാൻ കാർട്ടൂണിസ്റ്റ് ഹരികുമാർ, നാൽപ്പത് വർഷമായി ഈ കാർട്ടൂൺ രംഗത്ത് സജീവമാണ്. ഹക്കു എന്നുള്ള തൂലിക നാമത്തിലാണ് ഞാൻ കാർട്ടൂൺ വരയ്ക്കുന്നത്. ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പം വരാൻ കാര്യം, നമ്മുടെ പ്രിയങ്കരനായ വി എസ് മരിച്ചിട്ട് ഏതാനും ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ വി എസിൻ്റെ ഓർമ്മകൾ ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് നമ്മൾ ഇരിക്കുന്നത്. വി എസിൻ്റെ ഓർമ്മകളുമായിട്ട് ബന്ധപ്പെട്ട് പലരും പല അഭിപ്രായങ്ങളും അല്ലെങ്കിൽ പല അനുഭവങ്ങളും പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു പിന്നെ വി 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 എസുമായിട്ടുള്ള എൻ്റെ ഒരു അനുഭവം പങ്കുവയ്ക്കാനായിട്ടാണ് ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. ഞാൻ വി എസിനെ പറ്റി എഴുതിയ വരച്ച വി എസിൻ്റെ കാർട്ടൂണുകളുടെ ഒരു സമാഹാരമാണ് ഇത്. നൂറ്റി മുപ്പത്തൊന്ന് പേജിലായിട്ട് വി വി എസിനെ കുറിച്ചിട്ടുള്ള കാർട്ടൂണുകളാണ് ഈ ബുക്ക് മുഴുവനും. ഇത് മറ്റേ പ്രിയദർശിനി പബ്ലിക്കേഷനാണിത് പുറത്തിറക്കിയിരിക്കുന്നത്. പിന്നൊരു ഒരു പ്രത്യേക ഈ പുസ്തകത്തിനൊരു പ്രത്യേകതയുള്ളത്, രമേശ് ഇതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത് രമേശ് ചെന്നിത്തലയും പന്ന്യൻ രവീന്ദ്രനും ഡോക്ടർ ബി രാധാകൃഷ്ണനും ചേർന്നിട്ടാണ്. അപ്പം ബുക്കിനെ പറ്റി പിന്നെ പന്ന്യൻ രവീന്ദ്രൻ എഴുതിയ അവതാരികയിൽ ഇച്ചിരി മറ്റേ ടച്ചിങ്സ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. വി എസ് പങ്കെടുക്കുന്ന പരിപാടികളിലെ ജനപങ്കാളിത്തം അസൂയാവഹമാണ്. എത്തിച്ചേരുന്നവരിൽ രാഷ്ട്രീയക്കാരും അരാഷ്ട്രീയക്കാരും പ്രതിപക്ഷക്കാരും എല്ലാം ഉണ്ട്. വി എസിനെ കുറിച്ച് കെ വി ഹരികുമാർ പല പലപ്പോഴായി വരച്ച കാർട്ടൂണുകൾ ചേർത്ത് ഒരു പുസ്തകമാക്കുന്നതിലേറെ സന്തോഷമുണ്ട്. കാർട്ടൂണിസ്റ്റ് നല്ല രാഷ്ട്രീയക്കാരനാണ്, ഭാവനാശാലിയാണ്. ഹരികുമാറിൻ്റെ കാർട്ടൂണുകൾ ഹാസ്യ വിമർശനാത്മകമാണ്. ഹരികുമാറിൻ്റെ ഓരോ കാർട്ടൂണും ഓരോ സംഭവങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതാണ് ഇതിനകത്ത് പ്രധാന ഒരു സംഭവം. ഇതാണ് പാർട്ടി റിപ്പോർട്ടിങ്ങിൽ തനിക്കെതിരെ നേതൃത്വത്തിൻ്റെ ആസൂത്രിത നീക്കമെന്ന് പരാതി. നോ നോക്ക് നിർത്തിപ്പൊരിച്ചതാ, അരിയാഹാരം കഴിക്കുന്നവർ ചെയ്യുന്ന പണിയാണോ ഇത്? പാത്രത്തിലിട്ട് പൊരിക്കുമ്പോഴും അക്ഷോഭ്യനായ വി എസിനെയാണ് കാർട്ടൂണിസ്റ്റ് വരച്ചു കാണിക്കുന്നത്. കേരളത്തിൽ രാഷ്ട്രീയ രംഗത്ത് അടിക്കടി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ആ കാര്യത്തിൽ വി എസിൻ്റെ നിലപാടുകളും കാർട്ടൂണിസ്റ്റ് നിരീക്ഷിക്കുന്നു. പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളും വി എസിൻ്റെ നിലപാടുകളും കാർട്ടൂണിസ്റ്റ് വിമർശനപരമായി കാണുന്നുണ്ട്. അതാണ് ഈ കാ മറ്റേ കാർട്ടൂണിസ്റ്റിൻ്റെ വരയിൽ വി എസിൻ്റെ മകൻ അരുൺകുമാറിനെ തൊട്ട് തൊട്ടിലാട്ടുന്ന ഒരു കാർട്ടൂണുണ്ട്. ഓമനത്തിങ്കൾക്കിടാവോ നല്ല കോമളത്താമര പൂവോ, ഓർത്തോർത്ത് ചിരിക്കാവുന്ന അനർഘ നിമിഷങ്ങളാണ് ഹരികുമാർ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് മറ്റേ പന്ന്യൻ രവീന്ദ്രൻ ഈ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ പറയുന്നത്. വി എസിന് പാർട്ടിയിൽ നിന്ന് നേരിടേണ്ടി വന്ന അനുഭവങ്ങളുടെയും നിരവധി എത്രയോ ശാസനകളും തരം താഴ്ത്തലുകളും പുറത്താക്കലുകളും ഒക്കെ നേരിട്ട ഒരു വ്യക്തിയാണ് അച്യുതാനന്ദൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെതിരെ നടക്കുന്ന ഓരോ സംഭവങ്ങളും ഞാൻ ഇതിനകത്ത് പറഞ്ഞിരിക്കുകയാണ്.
വി എസിൻ്റെ ജ ജന്മനാടായ ആലപ്പുഴ ജില്ലയിലെ പറവൂരിലാണ് എൻ്റെയും ജ ജന്മനാട്. ഞങ്ങളുടെ വീടിൻ്റെ ഏതാനും വാരകൾക്ക് അടുത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. എന്ന് വെച്ചിട്ട് ഞാൻ അദ്ദേഹത്തിനെ അവിടെ വെച്ച് കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ എല എലക്ഷൻ സമയത്ത് വോട്ട് ചെയ്യാനായിട്ട് അദ്ദേഹം വരുന്നത് ഞങ്ങൾ ഞാൻ പഠിച്ച സ്കൂളിൽ തന്നെയാണ് അച്യുതാനന്ദനും പഠിച്ചത്. അപ്പോൾ ഈ സ്കൂളിൽ വോട്ട് ചെയ്യാനായിട്ട് അദ്ദേഹം ക്യൂവിൽ നിൽക്കുമ്പോൾ ഞാനും ആ ക്യൂ അതേ ക്യൂവിൽ നിന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ മറ്റേ സാധാരണ വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ വന്നിട്ട് ക്യൂ ഒന്നും നോക്കാതെ ഓടിച്ചെന്ന് വോട്ട് ചെയ്യുന്ന ഒരു രൂപത്തിലല്ല വി എസ് ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം ക്യൂവിൽ നിന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഊഴം വരുമ്പോൾ പോയി വോട്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ അങ്ങനെ ക്യൂവിൽ വെച്ച് ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ പുസ്തകം നേരിട്ട് കൊടുക്ക അദ്ദേഹത്തിനൊന്ന് കൊടുക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. ഒരു ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ജന്മനാളിലാണ് ഞാനും എൻ്റെ ഇളയ മോളായ മീരയും കൂടെ കൻ്റോൺമെൻറ്റ് ഹൗസിലെ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വസതിയിൽ ചെന്ന് കാണുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറ്റേ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ആളുകളോട് ഞാൻ കാര്യം പറഞ്ഞു, ഈ ബുക്ക് അദ്ദേഹത്തിനെ ഒന്ന് കാണിക്കണം, വളരെ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. അപ്പോൾ അവർ അവർ ഈ ബുക്കൊന്ന് കാണിക്കാൻ പറഞ്ഞു. ഞാൻ ആ ബുക്ക് കൊടുത്തു. അപ്പോൾ അവരിത് നോക്കിയിട്ട് എല്ലാം അച്യുതാനന്ദനെതിരായിട്ടുള്ള കാർട്ടൂണുകളാണ് അതിനകത്ത് വരച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അവർ ചോദിച്ചു, ഇത് കൊടുക്കണോ അദ്ദേഹത്തിന്, അദ്ദേഹത്തിനെതിരായ കാർട്ടൂണുകളാണ് ഇതെല്ലാം, കൊടുക്കണമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ്, കുറച്ച് നാളായി ഇത് പ്രസിദ്ധീകരിച്ചിട്ട് അദ്ദേഹത്തിന് ഇതുവരെ കൊടുക്കാൻ പറ്റിയിട്ടില്ല, അപ്പോൾ ഒന്ന് കാണണം എന്നതിൻ്റെ ഒരു ആഗ്രഹമാണെന്ന് പറഞ്ഞു. അപ്പോൾ
ഏത് വർഷമാണ് പ്രസിദ്ധീകരിച്ചത് ഈ ബുക്ക്?
ഏത് ഇത് രണ്ടായിരത്തി പതിമൂന്നിലാണ് പ്രസിദ്ധീകരിച്ചത്.
ഏത് വർഷമാണ് പ്രസിദ്ധീകരിച്ചത്?
മറ്റേ കെ പി സി സിയുടെ പ്രിയദർശിനി പബ്ലിക്കേഷനാണ് പുറത്തിറക്കിയത്. അപ്പോൾ അത് അദ്ദേഹത്തിനെ കാണാനായിട്ട് നമ്മൾ മറ്റേ കൻ്റോൺമെൻറ്റ് ഹൗസിൽ ചെല്ലുന്നു. അപ്പോൾ ഞാൻ അവരുടെ അവർക്ക് കൊടുത്തു വിട്ടു. അവർ അകത്ത് പോയി വി എസിനെ ബുക്ക് കൊണ്ട് കാണിച്ചിട്ട് ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അവർ വന്നിട്ട് പറഞ്ഞ് ചെല്ലാൻ, അകത്തോട്ട് ചെല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കുമ്പം ഇദ്ദേഹം ഈ മറ്റേ കാർട്ടൂൺ ബുക്ക് നോക്കി ഊറി ഊറി ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ കാർട്ടൂണുകളിലൊക്കെ കടന്നു പോയിട്ട് ചില ചില കാർട്ടൂണുകളെ പറ്റിയുള്ള കാര്യങ്ങൾ അദ്ദേഹം വിശദീകരണങ്ങളും സംശയങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ മകൻ അരുൺകുമാറിനെ പറ്റിയുള്ള ഒരു അഴിമതി കാർട്ടൂൺ അഴിമതിയുടെ ഒരു വാർത്ത വന്നപ്പോഴുള്ള ഒരു കാർട്ടൂൺ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, അഴി മറ്റേ അരുൺകുമാറിനെതിരെയുള്ള കേസൊക്കെ തള്ളിപ്പോയി, അതറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതറിയും, പക്ഷേ ഈ ഓരോ ദിവസവും പത്രങ്ങളിൽ വരുന്ന വാർത്തയ്ക്കനുസരിച്ച് നമ്മൾ വരയ്ക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ കടമ. അത് അതനുസരിച്ച് ആ വാർത്ത വന്ന ദിവസം വരച്ച കാർട്ടൂണാണിത്. പിന്നെ ഇത് റദ്ദ് കേസ് തള്ളിപ്പോയ സമയത്ത് നമ്മൾ വേറെ വരയ്ക്കും. അങ്ങനെയാണ്. അങ്ങനെ ഒരു മറ്റേ അദ്ദേഹം ഈ കാർട്ടൂൺ ബുക്ക് മുഴുവനും വളരെ സഹിഷ്ണുതയോടെ വളരെ ആസ്വദിച്ച് വളരെ കൗതുകത്തോടെ ഈ ബുക്ക് മുഴുവനും വായിച്ചു തന്നിട്ട് മറ്റേ അദ്ദേഹം പിറന്നാളിൻ്റെ പായസവും തന്നാണ് ഞങ്ങളെ അവിടുന്ന് യാത്ര ആക്കിയത്.
അപ്പം നമ്മൾ സാധാരണഗതിയിൽ ഒരു ഇടതുപക്ഷ നേതാവിൻ്റെ അടുത്ത് നിന്ന് പ്രതീക്ഷിക്കാത്ത ഒരു സമീപനമായിരുന്നു അദ്ദേഹം. വളരെ ഭയ പേടിച്ച് ഭയപ്പെട്ടാണ് നമ്മളിത് ബുക്കും കൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുന്നത്. പക്ഷേ അദ്ദേഹം ഭയ വളരെ ആസ്വദിച്ചിട്ടാണ് കാർട്ടൂൺ ബുക്ക് കണ്ടത്. അതുപോലെ നമുക്ക് ഈ മറ്റേ സമകാലീനരായ മറ്റു നേതാക്കളുടെ അടുത്ത് അങ്ങനെ ചെല്ലാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. നമ്മൾ പല നേതാക്കന്മാരെ കുറിച്ചും വരച്ചിട്ട് അടുത്ത് കൊണ്ട് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥകളുമുണ്ട്. പക്ഷെ അദ്ദേഹം അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തനായിരുന്നു. അദ്ദേഹത്തിനെതിരായിട്ടുള്ള കാർട്ടൂണുകൾ പോലും വളരെ ആസ്വദിച്ച് അദ്ദേഹം നോക്കി. അങ്ങനെ വളരെ സൗമ്യമായിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. സി പി എമ്മിൻ്റെ ഇപ്പോഴുള്ള ഒരു ഉന്നത നേതാവിനെ കാണാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു കാർട്ടൂൺ കളക്ഷനുമായിട്ട് നമ്മൾ പത്ത് മണിക്കൂറോളം മറ്റേ സെക്രട്ടേറിയറ്റിൽ അദ്ദേഹത്തിൻ്റെ റൂമിൻ്റെ വാതിൽക്കൽ നിന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രസ് സെക്രട്ടറി ആയിട്ടൊക്കെ ബന്ധപ്പെട്ടെങ്കിലും നമുക്ക് അദ്ദേഹത്തിനെ കാണാനും ഒരു കോപ്പി കൈമാറാനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനകത്തുനിന്ന് അതുമായിട്ടൊക്കെ തട്ടിച്ച് നോക്കുമ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഒരു സഹിഷ്ണുത നമുക്ക് ബോധ്യമാകുന്നത്. മറ്റേ അദ്ദേഹത്തിനെതിരെ വരച്ച കാർട്ടൂണുകൾ പോലും അദ്ദേഹം ശരിക്കും ആസ്വദിക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. പക്ഷേ ഈ ഈ ബുക്കിൽ നൂറ്റി നൂറ്റി മുപ്പത്തൊന്ന് പേജുള്ള ഈ ബുക്കിലാണ് കാർട്ടൂൺ വരച്ചിരിക്കുന്നത്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മരണശേഷം ഞാൻ പഴയ കളക്ഷനുകൾ ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ ആയിരക്കണക്കിന് കാർട്ടൂണുകൾ വി എസിനെ തന്നെ വരച്ച് വി എസിൻ്റെ മാത്രം വരച്ച കാർട്ടൂണുകൾ ഇനി ഇരിക്കുന്നുണ്ട്. അത് ബുക്കാക്കാനാണെങ്കിൽ ഏകദേശം രണ്ടോ മൂന്നോ ബുക്കാക്കാനുള്ള കാർട്ടൂണുകൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ ഇദ്ദേഹം കൈകടത്താത്ത അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനമില്ലാത്ത ഒരു മേഖലകളും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഓരോ ദിവസവും പത്രങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ് വി എസ് എന്നുള്ള രണ്ട് പേര്, അദ്ദേഹം കൈകടത്തിയ വിഷയങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ഇദ്ദേഹത്തിനെ വരയ്ക്കാതെ നമുക്ക് ഒഴിവാകാൻ പറ്റത്തില്ല. മിക്കവാറും ഇദ്ദേഹത്തിനെ വരയ്ക്കേണ്ടി വരുന്നുണ്ട്, അങ്ങ് ഇദ്ദേഹത്തിനെതിരെയുള്ളതും ഇദ്ദേഹം ചെയ്തിട്ടുള്ളതും. അപ്പോൾ ഈ അദ്ദേഹം വേർപിരിഞ്ഞു പോയെങ്കിലും കേരളത്തിൻ്റെ മനസ്സിൽ നിന്ന് അദ്ദേഹം വിട പറഞ്ഞ് പറഞ്ഞാൽ പോലും എൻ്റെ മനസ്സിൽ നിന്ന് അദ്ദേഹം വിട പറയത്തില്ല. അതായത് അദ്ദേഹം എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കും. എനിക്ക് ഓർമ്മയുള്ള കാലത്തോളം എനിക്ക് വി എസ് വി എസ് എന്നുള്ള ഈ രണ്ടക്ഷരത്തിനെ മറക്കാൻ പറ്റത്തില്ല. അത്രയ്ക്ക് ഹൃദയത്തിൽ ടച്ച് ചെയ്ത ഒരു രാഷ്ട്രീയ നേതാവാണ് വി എസ്. ലാൽ സലാം സാഹിബ്.